നമ്മൾ ഇന്നലെ ഭൂതത്താൻകെട്ടിൽ പോയി. അവിടെ കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട്.
സാറ് ഞങ്ങളൊപ്പം
ഭൂതത്താൻകെട്ടിലേക്ക് പോണ ആ വഴിയില്ലേ, ഉള്ളിലേക്കുള്ള സ്ഥലത്തേക്കൊക്കെ വന്ന ഓരോ മരങ്ങളെക്കുറിച്ചും ചേച്ചിമാരെല്ലാവരും കൂടി, പിന്നെ അവിടെയുള്ള കുറേ കുറേ കഥകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
നല്ല സൂപ്പർ സ്ഥലമാണ്. അങ്ങനെ കാറ്ററിങ്ങിൻ്റെ പിന്നെ എന്താ നമ്മൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നല്ലൊരു ഗൈഡായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ.
ഭൂതത്താൻകെട്ടിനെ കുറിച്ചുള്ള കഥകൾ, രാവിലെ എല്ലാവരും അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എന്തോ ഗൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ മരം, പിന്നെ എന്താ ദേവദാരു, അങ്ങനെയുള്ള കുറേ മരങ്ങളൊക്കെ കാണിച്ചു തന്നെ പിന്നെന്താ അവിടെ ഒരു ഗുഹ ഉണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ പോണേണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നേച്ച് ഒരു ഗൈഡ് വന്നു.
അപ്പോൾ ആ ഗുഹയുടെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നടന്നു പോണേണ് എല്ലാവരും.
പിന്നെ പുള്ളിക്കാരൻ്റെ പേര് റോയ് സാറ്, റോയ് സാറാണ് ഞങ്ങളുടെ ഗൈഡായിട്ട് വന്നത്.
കറിവേപ്പില ഒരു മരം കണ്ടോ? മരം ഈ നാലുകളിൽ എല്ലാവരും മരം ഉണ്ടോ? ഇവിടെ എല്ലാവരും വീടിന്റെ ഫ്രണ്ടിൽ വളരെ കാര്യമായിട്ട് നല്ല പൈസക്ക് മരം മേടിച്ച് വിൽക്കാനറിയോ? ഒരു പാട്ടുണ്ടെങ്കിൽ ഈ പാട്ടൊന്നും വളരെ പാടില്ല. എൻ മനസ്സിൻ താഴ്വരയിൽ അപ്പുറം വീട്ടിലുണ്ട്. ശ്രദ്ധിക്കുക, ദേവദാരു എന്ന് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാർ നിങ്ങളെ ടൗണിലെ ആളുകളെ പറ്റിക്കുന്ന സാധനമാണ്. ശ്രദ്ധിക്കുക, ദേവദാരു ഇവിടെ ഉണ്ടാവൂല, അത് ഹിമാചലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നെ നോക്കി, അത് 7 പടി ഏതലായി കഴിയുമ്പോൾ പൂക്കും, വെള്ളപ്പൂവാണ്, നല്ല സ്മെല്ല്. അത് മെഡിസിൻ ട്രീയാണ്, ഡ്യൂപ്ലിക്കേറ്റാ, ഡ്യൂപ്ലിക്കേറ്റാ, നമുക്ക് തന്നെ ഡ്യൂപ്ലിക്കേറ്റാ, രണ്ടും കണ്ട് മാറിപ്പോലും. തോരക്കാലി മലമുരിങ്ങ വേറെ യാതൊരു പ്രയോജനവുമില്ല. എന്നെ നോക്കി.
എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ടത്. ഞാൻ അതാണ് മിണ്ടാണ്ടിരുന്നത്.
ഓടി അവിടെ നിന്ന് തകർക്കണല്ലേ, അത് കൊള്ളാം. ദേവദാരു പൂത്തത് കണ്ടു.
ആ കുഴപ്പമില്ല, മാറ്റിയിട്ടില്ല, ബാംഗ്ലൂരിൽ. അപ്പോൾ സൂക്ഷിച്ച് നോക്കി നമുക്ക് മനസ്സിലാക്കി നമുക്ക് ഇഷ്ടപ്പെടും. ഇത് എല്ലാവരും ചോദിക്കുന്നത് ആനത്താരയാണോ ആന റൂട്ടാണോ? ആന റൂട്ടല്ല. പണ്ട് കാലത്ത് മുനിമാരൊക്കെ തപസ് ചെയ്യും, സമാധിയും കേട്ടോ. മുനിയറ ഏറ്റവും കൂടുതൽ മുനിയറ നമുക്ക് കേരളത്തിലുള്ളത് മറയൂര്, മൂന്നാറ്, കാന്തല്ലൂർ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. മുകളിലൊരു കല്ല്, സൈഡിൽ 3 കല്ല്, ഒരു വേ, ഒരു വഴി മാത്രം. അപ്പോൾ നിങ്ങൾ കേട്ടായിരുന്നോ? എന്നാ പറയും അണ്ണ മലയണ്ണ മെഡിക്കലാട്ടോ അണ്ണ എന്നെ കാണിച്ചില്ല, കാണിച്ചില്ല, എന്നെ അതിന് കഥയും പറഞ്ഞില്ല. അപ്പം സൂക്ഷിച്ച് നോക്കിയോ. അപ്പം ഞാൻ അവിടെ കയറാൻ പോകാൻ വിളിച്ച് പുള്ളിക്കായിട്ട് ഞാൻ കട്ടപ്പനക്കാരിയാ, എന്നോട് കാറിൻ്റെ ഒത്താണ് എടുക്കുക. ഇഷ്ടം പോലെ ആന ഫ്രണ്ടില്ല. ആനയെ പറ്റി റോയി ഒന്നും വേണ്ട എനിക്കല്ല കേട്ടോ.
ചേച്ചി
ഉള്ളൊരു കൈ നോക്കണ്ട, അത് മനസ്സിൽ വിചാരിച്ചാൽ ഇനി ഇല്ലാത്തത് പേടിക്കണ്ട, അത് ഭാവിയിൽ ഉണ്ടായിക്കോളൂ. പേടിക്കണ്ട. ഈ മരം ശ്രദ്ധിക്കണേ, ഇത് ആദിവാസി വരും നോക്കണേ. ഇത് ഈ തൊലി വട്ടം കണ്ടിക്കും വൺ സൈഡ്, ആ തൊലി ചിന്തിയും എടുക്കും, അത് ചതയ്ക്കും. അതിൻ്റെ ഇവിടെ പച്ച മരമാണ് അവിടെ വിൽക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ബാക്ക് പെയിനോ വാദം തൊലിങ്ങി മേടിക്കുക, ഈ കിടക്കടേക്ക് കിടക്കേനെ മാറ്റി കളയുക, ആ തറയിലേക്ക് ഇരിക്കുക, ഡ്രസ്സ് മാറി മൂടി കിടക്കുക, വേർപ്പ് കൂടുമ്പോൾ വാദം വലിച്ച് കളയും. എൻ്റെ വീട്ടിലെ സാധനമുണ്ട്. ഇത് കിട്ടുന്ന സ്ഥലം പറയാം, ആദിവാസികളുടെ മേഖല. അപ്പോൾ ഇവിടെ ആദിവാസി ഉള്ളത് കൊണ്ട് ഇവിടെ കോതമംഗലത്തോടെയും കിട്ടും. കോതമംഗലത്ത് ഞങ്ങൾ അവിടെ മേടിക്കില്ല കേട്ടോ, അത് കമ്മീഷനായി പോയി. ഞാൻ പറഞ്ഞു കമ്മീഷൻ നോക്കാം, ഞങ്ങൾ നീന്തി കല്ലുകൊണ്ട് വരച്ചിട്ടുണ്ട് നിങ്ങൾ അറിയാൻ വേണ്ടി. ഇതിങ്ങനെ രാത്രി സൂപ്പർ വെള്ളം വരും. ഇത്രയും വലിയ കഥ ഞാൻ പറയാൻ ഒരു സൂപ്പർ കഥ ഈ ഉറയ്ക്ക് അവിടെ കണ്ടേ കേട്ടോ.
അങ്ങനെ നമ്മളിതേ ഗുഹയിലേക്ക് കയറാൻ പോണേണ്.
പോകുന്നതായിരുന്നു.
ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുള്ളെന്നറിയില്ല.
ഒന്നും ചെയ്യില്ല, AD 750 കാലഘട്ടം ഇവിടെ ചേരന്മാർ ഈ ഭാഗത്തുണ്ടായിരുന്നു. പഠിച്ചില്ല, ചോളചേരൻ പഠിച്ചിട്ടില്ല. ഈ ചേരന്മാരുടെ കാലത്ത് നോക്കണേ, അവർ വെപ്പൺസ്, അവർ
ഞങ്ങൾ ഗുഹയുടെ ഉള്ളിൽ കയറാൻ പോണേ. എല്ലാരും കണ്ടോട്ടാ.
രണ്ട്
അടിപൊളി.
തന്റെ ആദരവ് ഞാനല്ലേ.
എടാ, എനിക്ക് വ്ളോഗ് ഇടാനുള്ളാടോ. എല്ലാവരും അങ്ങനെ, എല്ലാവരും കൂടി അങ്ങനെ ഗുഹയുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കണേ.
ചൂടുണ്ടാവില്ല അവരെ കാണാൻ. ചൂടാവില്ല ഇറങ്ങിയിട്ട്. മറ്റേ വായു എടുക്കണോ? കൈ കൊടുത്തു, കൈ കൊടുത്തു, കൈ കൊടുത്തു. നോക്കി, ഇവിടെ നോക്കി, നോക്കി. പിള്ളേർ പോലെ കേട്ടോ, പോലെ ഒന്ന് ശ്രദ്ധിച്ചു. എന്തെടുക്കും? അപ്പൊ എല്ലാം ഇത് വായിലെടുത്തു, എല്ലായിടത്തും വെള്ളമൊക്കെ എടുത്തില്ലേ? എന്തെടുത്തേക്ക്, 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 എന്തെടുത്തേക്ക്. കേട്ടോ, ഇത് അങ്ങ് അടുത്ത് വെക്കുക. പോരെ, ഞാൻ ചെയ്യില്ല, പോരെ. വാ, അടുത്ത് വാ. റോയി ഗുഹ അങ്ങോട്ടല്ല, അടിക്കടെ പഴയ ഭൂത്താന്റെ ഗുഹ, അടി നിറച്ച് ഗുഹയാണ്. വെപ്പൺസ് മാത്രം വെച്ചാൽ ആയുധം മാത്രമല്ല, സ്വർണ്ണമുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ ഉണ്ടായിരുന്നു അവർ. പക്ഷെ എന്നാ സംഭവം അറിയാം, നമുക്ക് ഇവിടുന്ന് വരുമ്പോൾ കല്ലടച്ച് കാണും, മാറാൻ പാടില്ലാത്ത വേറൊന്നുമില്ല. പിറ്റേ ദിവസം വരാമെന്ന് വരാത്ത കാര്യം പറഞ്ഞു തരാം. നമുക്ക് ഈ ഫോറസ്റ്റ് എല്ലാം നമുക്കൊരു വനം വകുപ്പ് മന്ത്രി മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാം സെൻട്രൽ ഗവൺമെന്റ് ആണല്ലോ ഫോറസ്റ്റ്, നിങ്ങൾക്കറിയാം. പെർമിഷൻ തരില്ല. അതാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. നാട്ടിലാണെങ്കിലോ രാത്രി ഒന്ന് ചുമ്മാണ്ട് മാന്തി അവിടെ ഉണ്ട്. ഇപ്പം ഇവിടെ മാന്തി ഉണ്ട് എൻ്റെ വരും. പുള്ളി ചേച്ചിമാരോ ചേച്ചി നമ്മൾ റോയി മേലെ ഉണ്ടാന്ന് പറയരുത്, ജയിലിൽ ബിരിയാണി എന്ന് പറയണമെന്ന് പറഞ്ഞു കേട്ടോ. അല്ലേ? അതാ ഞങ്ങൾക്ക് ഫോറസ്റ്റിന് സീറ്റില്ല. ഞാൻ താഴെ
പുള്ളി പക്ഷെ ഭാഗ്യവാന്മാരെ, ഭാഗ്യവാനാണ്.
ഒരു രക്ഷയില്ല.
ഒരു മണിക്ക് ഇല്ലാടി.
വീരപ്പന്റെ ഒരു കോമഡി, വീരപ്പന്റെ അസ്ഥി കൂടെ കേസ്.
ഞങ്ങൾ ഗുഹയിൽ കയറി തിരിച്ചിറങ്ങി.
ആ ചേച്ചി ഒറ്റക്കിരിക്കണുണ്ട് അതിന്റെ ഉള്ളിൽ.
ഗൈഡാണ്, ഗൈഡ്, ഗൈഡ്.
52 മീറ്റർ വീതി ആരുമില്ല, കണ്ടിരുന്നൊരു അടുത്ത് വരുന്നു. ആളിറങ്ങിയിട്ട് പറഞ്ഞാൽ തന്നെ പോലെ വീഴല്ലായിരുന്നു. ആളിറങ്ങിയിട്ട് മഴക്കാലം തന്നെയാണ് കേട്ടോ. കൊച്ചിന് ആ കൊച്ചിന് കൈ കൊടുത്തോ, അപ്പൊ ആ കൊച്ചു പിടിച്ചോളും.
ഫോട്ടോ എടുത്ത്.
ഒരു കേസാവും, ചത്തു കേട്ടോ.
വേഗം ആട്ടെ.
വവ്വാലിനെ കണ്ടാ? വവ്വാലിനെ കണ്ടാ? എന്തോരം എനിക്ക് പേടിയാണ് അതിനെ.